Hello, good morning. ഞാൻ കുറച്ച് അയല മീനുമായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അയലക്കറി വയ്ക്കാൻ വേണ്ടി ഒരു മീൻ ചട്ടി അടുപ്പത്ത് വെച്ചു. എന്നിട്ട് അതിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. നല്ല പച്ച വെളിച്ചെണ്ണ ദാ കണ്ടല്ലോ, ഈ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ആവശ്യത്തിന് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം നമുക്ക് സവാള ഒന്ന് നല്ലവണ്ണം മൂപ്പിക്കാം. നല്ലവണ്ണം മൂക്കണം കേട്ടോ. സവാള നല്ലവണ്ണം മൂത്ത് മൊരിയിച്ചെടുക്കണം. മൊരിഞ്ഞെടുത്താലേ ഈ മീൻ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇങ്ങനെ നല്ലവണ്ണം മൂത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് മൂക്കണതിന് മുമ്പ് ഉപ്പിടുമ്പോഴും അത്ര പോരാ. അതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് മൂത്തതിന് ശേഷം ഇടുകയുള്ളൂ. ഇത് ചട്ടിയിലായതുകൊണ്ട് പെട്ടെന്ന് മൂത്ത് കിട്ടും. അങ്ങനെ അതാ ഉപ്പിട്ട് കൊടുത്തു. ഉപ്പിട്ട് കൊടുത്ത് രണ്ടാമത് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതും ചെറുതായിട്ടൊന്നായാൽ മതി. ഒരുപാട് നമ്മൾ അരിഞ്ഞൊന്നും ഇടണ്ട. കുറച്ച് ഇഞ്ചിയുടെ ചുവ വേണം, അതുകൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത്. എന്ന് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് വറ്റൽ മുളക് ഇട്ട് കൊടുത്തു. എല്ലാം കൂടി ഒന്ന് ചിക്കി യോജിപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇത് തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് മുളക് പൊടിയൊക്കെ ഇടേണ്ടത്. ഇതാ ഇനി നമ്മൾ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തു. തക്കാളിയും കൂടി ഒന്ന് ചിക്കി പറക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ഗ്യാസ് ഓഫ് ചെയ്യണം. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇനി ഇതിലിരുന്നങ്ങ് മൂക്കും കേട്ടോ. അങ്ങനെ ഞാൻ എന്താ ഗ്യാസൊക്കെ ഓഫ് ചെയ്തു. ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവ, മഞ്ഞൾ, കുരുമുളക് ഇത്രയും നമ്മളിടണം. അങ്ങനെ ദാ അതൊക്കെ തട്ടിക്കൊടുത്തു. ദാ കുരുമുളക് ഇട്ടു. ഇനി നമുക്ക് അത് ഈ ചട്ടിയിലിരുന്ന് തന്നെ അങ്ങ് മൂത്തോളും. ഇതൊന്ന് തണുത്തതിന് ശേഷം ഒരു ജാർ, മിക്സിയുടെ ജാറിൽ വെച്ച് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. ഇതേ അരച്ചെടുത്തു. ഇനി നമുക്ക് നമ്മളെ മീൻ ചട്ടി, നേരത്തെ വെച്ച മീൻ ചട്ടി തന്നെ ആ മീൻ ചട്ടിയിലോട്ട് വെച്ച് നമുക്കൊന്ന് തിളപ്പിക്കാം. അതൊന്ന് തിളച്ച് വരുമ്പോൾ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം തിളച്ച് വരുമ്പം കറിവേപ്പില ഇട്ടാൽ മതി കേട്ടോ. അങ്ങനെ കറിവേപ്പില ഇട്ടു. ഇനി കുറച്ച് കുടംപുളി ഒന്ന് വെള്ളത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവ്, കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതേ ഉപ്പൊക്കെ ഇട്ടു. ഇതൊന്ന് തിളയ്ക്കുമ്പോഴേക്കും നമ്മളെ മീൻ കുട്ടന്മാരെ പറക്കി അങ്ങോട്ടിടാം. അങ്ങനെ ഇതേ മീൻ കുട്ടന്മാരെ പറക്കിയിട്ടു. അങ്ങനെ ഇന്നത്തെ സൂപ്പർ ടേസ്റ്റി അയലക്കറി ഇതാ റെഡിയായി വരണുണ്ട് കേട്ടോ. ഇന്നത്തെ ഫുൾ കറി ഇത് തന്നെയാണ്. രാവിലെ മുതൽ രാത്രി വരെ ഞാൻ വേറെ ഒരു കറിയും വെച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ രാവിലെ ഇതാ അയലക്കറി റെഡിയായി. ഇന്ന് രാവിലെ ദോശയും അയലക്കറിയുമാണ്. ഇനി കുറച്ച് തേങ്ങാപ്പാൽ കേട്ടോ, ഒരു അര കാൽമുറി തേങ്ങയുടെ പാലൊഴിച്ച് കൊടുത്തു. അത് കുറച്ച് പാൽ കളഞ്ഞു കേട്ടോ, ഞാൻ വീഡിയോ പിടിക്കുന്നതിനിടയിൽ പുറത്ത് പോയി. ഇനി കറിവേപ്പിലയിട്ട് ഒന്ന് വാങ്ങി വയ്ക്കാം. ഇനി ഒരു ഇല വച്ച് മൂടി നമ്മളെ ചട്ടിയിലടപ്പ് വെച്ച് അങ്ങ് മൂടി വെച്ചു. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഒരുപാടിട്ട് തിളപ്പിക്കാനും പാടില്ല, ഒന്ന് ചൂടായാൽ മതി. അത് കഴിഞ്ഞ് ദേ ദോശയും മീൻ കറിയും റെഡിയായി കഴിച്ചു. ഇനി നമുക്ക് മരച്ചിനി വേവിക്കണം. അപ്പം മരച്ചിനിക്ക് വേണ്ടി നമുക്കൊരു മുളക് ഉണ്ടാക്കണം. അതിലേക്ക് വേണ്ടത് ഉടങ്കൊല്ലി മുളകാണ്. ഉടങ്കൊല്ലി മുളക് ദാ സ്വന്തം ഉടങ്കൊല്ലി മുളക് പറിച്ചെടുത്തു. അതിൽ കുറച്ച് ഉള്ളിയും കല്ലുപ്പും കൂടെ വെച്ച് അങ്ങോട്ട് അരയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കല്ലുപ്പും ഈ മുളകിനകത്തുള്ള അരിയൊക്കെ എടുത്ത് ഞാൻ കളഞ്ഞിട്ടോ, ഭാര എരിയാണ്. അതെല്ലാം ചതച്ചെടുത്തു. അതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. അതേ ഉച്ച ഊണ് മരിച്ചിനിയും മീനും ഉടങ്കൊല്ലി മുളക് ചതച്ചതുമാണ്. എല്ലാവർക്കും thank you, good morning. എല്ലാവർക്കും സുഖമല്ലേ?